നമസ്കാരം. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എം മുകുന്ദന്റെ നോവലിന്റെ മുപ്പത്തിനാലാമത്തെ അധ്യായം. വർഷങ്ങൾക്ക് ശേഷം ജയിലിന്റെ വാതിൽ മലർക്ക തുറക്കപ്പെട്ടു. ദാസൻ അങ്ങനെ പുറത്തേക്ക് വരികയാണ്. എങ്ങോട്ട് പോകണമെന്ന് നിശ്ചയമില്ലാതെ അയാൾ നിൽക്കുകയാണ്. അച്ഛൻ, അമ്മ, ചന്ദ്രിക, അച്ചമ്മ, ഗിരിജ അവരുടെ എല്ലാ മുഖങ്ങൾ അയാളുടെ കൺമുമ്പിലൂടെ കടന്നു പോവുകയാണ്. ജയിലിൽ ആർക്കും അയാളെ കാണുവാനായിട്ട് അധികാരമില്ലായിരുന്നു. അച്ഛനും ഗിരിജയും വന്നില്ലെന്ന് വരാം, അമ്മയെ അച്ഛൻ സമ്മതിച്ചില്ലെന്ന് വരാം. ആര് തന്നെ വന്നില്ലെങ്കിലും ചന്ദ്രിക വരുമായിരുന്നില്ലേ? അകലെ മൂപ്പന്റെ കുന്നിന്മേലെ കൊടിമരത്തില് പാറിക്കളിക്കുന്ന ദേശീയ പതാക കാണാൻ കഴിഞ്ഞു. ഇതാ മോചനത്തിന്റെ നിമിഷമാണ് ഇവിടെ വന്നിരിക്കുന്നത്. പാലത്തിന് മുകളിലൂടെ മയ്യഴിയിലെ ആളുകൾ കൂട്ടം കൂട്ടമായി നടന്നു വരികയാണ്. എല്ലാ നിരത്തുകളിലും ആൾക്കൂട്ടം, അപരിചിതരുടെ മുഖങ്ങൾ, അവർക്കിടയിൽ ദാസൻ അങ്ങനെ നടക്കുകയാണ്. മയ്യഴിയുടെ ഓരോ മുക്കിലും മൂലയിലും അയാളുടെ വിളർത്ത കാലടികൾ പതിഞ്ഞു. അകലെ തന്റെ വീട് കാണാൻ അയാൾക്ക് കഴിഞ്ഞു. അയാൾ സ്തബ്ധനായി നിൽക്കുകയാണ്. കടക്കുനായെ പുറത്ത്. അച്ഛന്റെ ശബ്ദം മറ്റേതോ ലോകത്തു നിന്നെന്ന പോലെ അയാൾക്ക് കേൾക്കാൻ കഴിഞ്ഞു. കണ്ണുകൾക്ക് മുൻപിൽ വെളിയിലേക്ക് കൈ ചൂണ്ടി നിൽക്കുന്ന അച്ഛന്റെ ചിത്രം തെളിഞ്ഞു വരികയാണ്. പെട്ടെന്ന് അയാൾ തിരിഞ്ഞു നടന്നു. അച്ഛൻ നഷ്ടപ്പെട്ടു, ഗിരിജ പോയി. രോഗിണിയായ അമ്മയെയും അച്ഛമ്മയെയും കാണുവാൻ ദാസന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അതിനായിട്ട് അച്ഛന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലാൻ സാധിക്കുമോ? ദാസൻ വീണ്ടും നടത്തം തുടരുകയാണ്. ഇങ്ങനെ നടന്നിട്ട് കാലങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. ജയിലിലെ ആറടി നീളമുള്ള മുറിയിൽ മാത്രമായിരുന്നല്ലോ ഇതുവരെ തന്റെ ലോകം. നിരത്തുകളിലെ ആൾക്കൂട്ടം ദാസനെ തിരിച്ചറിഞ്ഞില്ല. ജയിൽവാസം അത്രയധികം അയാളെ മാറ്റിമറിച്ചിരുന്നു. പ്രത്യേകിച്ച് തലമുടിയുടെ അഭാവം. ആരെങ്കിലും തന്നെ തിരിച്ചറിയണമെന്ന് അയാൾ ആഗ്രഹിച്ചുമില്ല. ആരും തന്നെ തിരിച്ചറിയരുത് എന്ന് മാത്രമായിരുന്നു അയാൾ പ്രാർത്ഥിച്ചത്. അയാൾ തന്റെ ജന്മനാടിനെ വീണ്ടും കാണുകയാണ്. ഇതാ ഇവിടെ വെച്ചാണ് വൈശ്രവണൻ ചെട്ടിയാർ സർപ്പമായി വന്ന് കുഞ്ഞിമാണിക്യത്തെ പ്രാപിച്ചത്. ഇതാ ഇവിടെ വെച്ചാണ് വെള്ളക്കുതിരയുടെ പുറത്ത് വെളുത്തച്ഛൻ വസൂരി ദേവതയുമായി യുദ്ധം ചെയ്തത്. ഇതാ ഇവിടെയാണ് കുരുത്തോല ഉടുത്ത ഗുളികനാൽ ശിക്ഷിക്കപ്പെട്ട് കുഞ്ചക്കന്റെ പിതാമഹൻ കാലൊടിഞ്ഞു വീണത്. ഇതാ ഇവിടെയാണ് മലയൻ ഉത്തമൻ തന്റെ മുടിയേന്തിയ കഴുത്തൊടിഞ്ഞ് പിടഞ്ഞു വീണ് മരിച്ചത്. ഇതാ ഈ വഴിയിലൂടെയാണ് എന്നും പ്രഭാതത്തിൽ മേരി ബോധം കെട്ട കരടി സാഹിബിനെ താങ്ങിപ്പിടിച്ച് നടന്നുപോയത്. ഈ ചിതൽ പിടിച്ച മാളികയിലിരുന്നാണ് എന്നും പാതിരാവിൽ ഷണ്ണൻ സാഹിബ് തന്റെ ദുഃഖഗാനം ആലപിച്ചിരുന്നത്. പാർട്ടി പ്രവർത്തകനായ ജനാർദ്ദനന്റെ ദാസ എന്ന വിളിയാണ് അവനെ ചിന്തയിൽ നിന്ന് ഉണർത്തിയത്. നടന്നു തളർന്ന അയാൾ നന്നേ കിതയ്ക്കുന്നുണ്ടായിരുന്നു. മയ്യഴി സ്വതന്ത്രമായതിനെ തുടർന്ന് ജയിലിൽ നിന്നും മോചിതനായ ദാസൻ തന്റെ വീട്ടിലേക്ക് പോകുന്നില്ല. അച്ഛൻ വീട്ടിൽ നിന്ന് ഇറക്കിയ രാത്രിയിലാണ് അയാളെ പോലീസ് പിടിക്കുന്നത്. ആ അനുഭവം ഓർമ്മ വന്നതുകൊണ്ടാണ് അയാൾ വീട്ടിൽ കയറാതെ അലഞ്ഞു നടന്ന് ഒടുവിൽ വഴിയരികിലെ സിമന്റ് തിണ്ണയിൽ വന്നിരിക്കുന്നത്. ജനാർദ്ദനന്റെ കയ്യിൽ ബാൻഡേജ് കണ്ട് അതിന്റെ കാരണം തിരക്കിയപ്പം കമ്മീഷണറുടെ സംഭാവനയാണെന്നാണ് അതിന് മറുപടി പറയുന്നത്. കണാരേട്ടനാണ് തന്നെ അയച്ചതെന്നും ആദ്യം ദാസന്റെ വീട്ടിലേക്കും പിന്നെ കണാരേട്ടന്റെ വീട്ടിലേക്കും പോകാമെന്ന് ജനാർദ്ദനൻ പറയുന്നുണ്ട്. അത് കേട്ട് ദാസൻ പെട്ടെന്ന് പറയുകയാണ്, എനിക്ക് വീടില്ല. പകച്ചു നിൽക്കുന്ന ജനാർദ്ദനനെ നോക്കിയിട്ട് ദാസൻ പറയുകയാണ്, എനിക്ക് രാജ്യം കിട്ടി, പക്ഷെ വീട് നഷ്ടപ്പെട്ടു. സ്വന്തം വീട്ടിൽ കയറാൻ പറ്റാത്ത അവസ്ഥ അവനെ വളരെയധികം വേദനിപ്പിക്കുകയാണ്. അങ്ങനെയൊന്നും പറയരുതെന്ന് പറഞ്ഞ് ജനാർദ്ദനൻ ദാസനെ ആശ്വസിപ്പിക്കുകയും കൈ പിടിച്ചെഴുന്നേൽപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ദാസൻ അവന്റെ വീട്ടിലേക്ക് പോകുന്നില്ല, പതാറിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അവിടെ പതാകകളുടെയും തോരണങ്ങളുടെയും ഉത്സവമായിരുന്നു. എങ്ങും കമാനങ്ങളും തോരണങ്ങളും ഉണ്ടായിരുന്നു. മൂപ്പൻ സാഹിബിന്റെ ബംഗ്ലാവിന്റെ മുന്നിൽ അലങ്കരിച്ച വലിയൊരു പന്തൽ കാണാമായിരുന്നു. അവിടെ ഗാന്ധിജിയുടെയും നെഹ്റുവിന്റെയും ചിത്രങ്ങൾ അലങ്കരിച്ചു വെച്ചിരുന്നു. തടിച്ചുകൂടിയ എല്ലാവരുടെയും നെഞ്ചിൽ ദേശീയ പതാകയുടെ ചിത്രമുള്ള ബാൻഡ് കുത്തിയിരുന്നു. കുട്ടികളുടെ കൈകളിൽ കടലാസ് പതാകകൾ ഉണ്ടായിരുന്നു. എല്ലായിടത്തും ദേശീയ പതാക പാറി പറന്നുകൊണ്ടിരുന്നു. ഘോഷയാത്ര വലിയ ആരവത്തോടെ കടന്നു വന്നു. അലങ്കരിച്ച ഒരു തുറന്ന ജീപ്പിൽ കണാരനും വാസൂട്ടിയും നിന്നിരുന്നു. ജീപ്പും ബാൻഡുകാരും കടന്നുപോയപ്പോൾ പിറകെ കൈകളിൽ പന്തങ്ങളേന്തി ആടുന്ന തിറകളും അവർക്ക് പിന്നിൽ മാപ്പിളപ്പാട്ടുകാരും കോൽക്കളിക്കാരും ഒക്കെയായിട്ട് കലാരൂപങ്ങൾ ഉണ്ടായിരുന്നു. ഒരു നീണ്ട ഘോഷയാത്രയുടെ വരവായിരുന്നു അത്. മയ്യഴിയിലെ മുഴുവൻ പുരുഷന്മാരും കുട്ടികളും തന്നെ അതിൽ പങ്കെടുത്തിരുന്നു. ഘോഷയാത്രയുടെ അടുത്തെത്തിയപ്പോൾ ആൾക്കൂട്ടം ദാസനെ പാതയുടെ വക്കിലേക്ക് തള്ളിമാറ്റുകയാണ് ചെയ്തത്. മുദ്രാവാക്യങ്ങൾ വിളിക്കുകയും ജയഭേരി മുഴക്കുകയൊക്കെ ചെയ്യുന്നതായിട്ടുള്ള അവരുടെ ചവിട്ടേൽക്കാതിരിക്കാനായിട്ട് ദാസൻ ഓടയിൽ നിന്ന് ഇറങ്ങി നിൽക്കുകയാണ് ചെയ്തത്. അവസാനം ഘോഷയാത്ര കടന്നുപോയി നിരത്ത് ശൂന്യമായി. പപ്പനെ ജീപ്പിൽ കണ്ടില്ലല്ലോ എന്ന് ദാസൻ പറഞ്ഞപ്പോൾ അയാൾക്ക് ചെറുകല്ലായിൽ വെച്ച് വെടിയേറ്റ കാര്യം ജനാർദ്ദനൻ അറിയിക്കുന്നുണ്ട്. ഘോഷയാത്ര നീങ്ങിയപ്പോൾ ദാസൻ തനിക്കൊരു ചെറിയ മോഹമുണ്ടെന്ന് ജനാർദ്ദനനോട് പറയുന്നുണ്ട്. അതെന്താണെന്ന് അയാൾ തിരക്കിയപ്പോൾ എവിടെ നിന്നെങ്കിലും കുറച്ച് പൂക്കൾ കൊണ്ടുവരണമെന്നും അത് കുഞ്ഞനന്തൻ മാസ്റ്റർക്ക് വേണ്ടിയാണെന്നും പറഞ്ഞപ്പോൾ ജനാർദ്ദനന്റെ മുഖം വിടരുകയാണ് ചെയ്തത്. കുന്നിന്റെ ചെരുവിലെ ശ്മശാനത്തിൽ വിജനമായ മൂലയിൽ കയ്യിൽ പൂക്കളുമായിട്ട് ദാസൻ അങ്ങനെ നിൽക്കുകയാണ്. എണ്ണമറ്റ തുലാവർഷങ്ങൾ കുഞ്ഞനന്തൻ മാസ്റ്ററുടെ ശവക്കൂന നിരപ്പാക്കിയിരുന്നു. അകലെ നിന്നും ബാൻഡിന്റെ ശബ്ദമൊക്കെ കേൾക്കാൻ കഴിഞ്ഞു. ദാസൻ അവൻ എവിടെയെങ്കിലും ഒരല്പനേരം ഒറ്റയ്ക്കിരിക്കാനാണ് തോന്നിയത്. തിരക്കൊക്കെ കഴിഞ്ഞിട്ട് കണാരേട്ടനെ കാണാമെന്ന് ചിന്തിക്കുകയാണ്. കാരണം തങ്ങളിപ്പോൾ സ്വതന്ത്രരാണല്ലോ എന്ന് ചിന്തിക്കുന്നുണ്ട്. എങ്ങോട്ട് പോകണമെന്നറിയാതെ ദാസൻ നിരത്തിൽ തന്നെ നിൽക്കുകയാണ്. അവസാനം അയാൾ കടപ്പുറത്തേക്ക് നടന്നു. അവിടെ ആൾക്കൂട്ടവും ശബ്ദവും ഉണ്ടായിരുന്നില്ല. ചലനമറ്റ നരച്ച കടൽ. നക്ഷത്രപ്രകാശത്തിൽ അങ്ങകലെ മിന്നിത്തിളങ്ങുന്ന വെള്ളിയാങ്കല്ല് അയാൾക്ക് കാണാമായിരുന്നു. ജന്മങ്ങളുടെയും പുനർജന്മങ്ങളുടെയും ഇടയിലെ വിശ്രമസ്ഥലം. അപ്പോഴും അവിടെ ആത്മാവുകൾ തുമ്പികളെ പോലെ പറന്നു കളിക്കുന്നുണ്ടായിരുന്നു. ചില പ്രധാന ചോദ്യങ്ങളുള്ളത്: അയാൾ തന്റെ ജന്മനാടിനെ പുനർദർശനം ചെയ്യുകയായിരുന്നു. സന്ദർഭം വ്യക്തമാക്കുക. ജയിൽ മോചിതനായ ദാസൻ വീട്ടിലേക്ക് പോകാതെ തിരിഞ്ഞു നടന്നത് എന്തുകൊണ്ടായിരുന്നു? എനിക്ക് രാജ്യം കിട്ടി, പക്ഷെ വീട് നഷ്ടപ്പെട്ടു. സന്ദർഭവും ആശയവും വ്യക്തമാക്കും. ജയിൽ മോചിതനായ ദാസൻ കാണുന്ന ഘോഷയാത്രയെക്കുറിച്ച് വിവരിക്കുക. ഘോഷയാത്ര കടന്നു വന്നപ്പോൾ ദാസൻ ജനാർദ്ദനനോട് ആവശ്യപ്പെട്ടത് എന്താണ്? എന്തുകൊണ്ട്? മുപ്പത്തി അഞ്ചാമത്തെ അധ്യായവുമായി കടന്നു വരുന്നത് വരെ നന്ദി, നമസ്കാരം.